ഞങ്ങൾക്കാർക്കും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു പോർക്ക് കേട്ടോ. അതിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്, നമുക്കത് റെഡിയാക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഇവിടെ കുറച്ച് ചൂര കിട്ടിയിട്ടുണ്ട്. അതല്പം നൊന്തതായിരുന്നു, അതുകൊണ്ട് തന്നെ അതിങ്ങനെ മസാല പുരട്ടിയിട്ട് വറക്കാനായിട്ട് അതങ്ങനെ മാറ്റി വെച്ചിട്ടോ. ഒരു ഉച്ചയ്ക്കാണ് ഞാനിത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുള്ളത്, രാത്രി മാത്രമാണ് ഇത് വറക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് അച്ചാറിടാനും ബാക്കി നമുക്ക് വറുത്ത് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ചൂരയൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്ക് വൈകിട്ട് ഒരു ഏഴ് മണിയായപ്പോൾ ഞാനിത് വറക്കാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അമ്മുവൊക്കെ വരുന്നുണ്ട്, അതാണ് കേട്ടോ ഞാനിത് ഇപ്പോൾ രാത്രി തന്നെ ഇത്രയും ക്വാണ്ടിറ്റി വറക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയൊന്നും അധികം നമുക്ക് കഴിക്കാൻ വേണ്ടി വറക്കത്തില്ല. അങ്ങനെ പോർക്കൊക്കെ മസാലയൊക്കെ ആക്കി അത് കുക്കറിൽ ഒരു അഞ്ച് വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചൂരയൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പൊറോട്ടയും ചേട്ടൻ ചപ്പാത്തി വാങ്ങിച്ചിട്ട് വന്ന് അമ്മുവൊക്കെ വന്നപ്പോൾ അവർ പൊറോട്ടയും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പോർക്ക് വെന്ത് അത് ഉരുളി കിടന്ന് തളതളാ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ ഞാൻ കുറച്ചിങ്ങനെ മാറ്റുന്നുണ്ട് നാളത്തേക്ക്. ബാക്കി ഇങ്ങനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഡ്രൈ ആക്കി എടുക്കുമ്പോൾ നിറമൊക്കെ മാറി നല്ല ഡാർക്ക് ബ്ലാക്ക് നിറമാവും കേട്ടോ. ആ അങ്ങനെ കഴിക്കാനാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ഈ പരുവത്തിന് നമുക്ക് കഴിക്കാൻ വേണമെങ്കിൽ പൊറോട്ടയ്ക്കൊക്കെ. അപ്പം ഞാൻ കുറച്ചിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട് നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ബാക്കി ഇങ്ങനെ ഇത്രയൊന്നും കാണത്തില്ല, ഇതിങ്ങനെ റോസ്റ്റ് ചെയ്യുമ്പോൾ അളവിങ്ങനെ കുറയുമല്ലോ. പിന്നെ ഇത് ഫ്രണ്ടിലോട്ടൊക്കെ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട്, അവിടെ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ. ബാക്കി നമ്മുടെ പിള്ളേർക്കും പിടിച്ചിരുത്തി അവർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് വിശക്കുന്ന അവർ ഒരുപാട് സമയമാകുമ്പോൾ അവർക്ക് ബോറടിച്ച് തുടങ്ങുമെന്നുള്ളത് കൊണ്ട് അവരെ ഫുഡ് കൊടുത്ത് അങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേട്ടന്മാർ കഥ പറഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഏകദേശം എഴുന്നേറ്റപ്പോൾ ഏകദേശം പന്ത്രണ്ടര ഒരു മണി എന്തോ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പേ പിള്ളേരെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അവർ പക്ഷേ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.